ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ടിപ്പാണ്. കൂടാതെ ഒരു മൂന്നാല് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളും കൂടിയുണ്ട്. ആ സ്പെഷ്യൽ ആയിട്ടുള്ള ടിപ്പ് നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു അടിപൊളി ടിപ്പാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നേരിട്ട് നമ്മൾക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ് കേട്ടോ. നമുക്ക് ഒരു തവണയെങ്കിലും അബദ്ധം പറ്റാൻ സാധ്യതയുള്ള ഒരു വിഷയമാണ്. ഇതുപോലെ എണ്ണ ബോട്ടിലുകൾ, അതായത് വെളിച്ചെണ്ണ, നല്ലെണ്ണ തുടങ്ങിയ ഏത് ബോട്ടിലാണെങ്കിലും, പൊതുവെ ഏത് എണ്ണയാക്കി വെക്കുന്ന ബോട്ടിലുകളാണെങ്കിലും അതിന്റെ പുറമെ നല്ല രീതിയിൽ വഴുക്കലുണ്ടാവും. ഇപ്പോൾ ചിലപ്പോൾ ഗ്ലാസിന്റെ ഒക്കെയാണ് ബോട്ടിൽ നമ്മൾ എണ്ണയാക്കി വെക്കുന്നതെങ്കിൽ ഓർക്കാപ്പുറത്ത് നമ്മൾ അറിയാതെ ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ കൈ വഴുതി താഴോട്ട് പോയി പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ നമ്മൾ എണ്ണപ്പാത്രം നമ്മൾ അടുക്കളയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ബോട്ടിലുകളുടെ അടിയിൽ എപ്പോഴും എണ്ണയുണ്ടാവും. തറയിൽ വെക്കുന്ന സമയത്ത് തറയും വൃത്തികേടാവും, പിന്നെ ഉറുമ്പിന്റെ ശല്യം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് ഈ എണ്ണയുടെ ബോട്ടിൽ കൊണ്ട് ഉണ്ടാവാറുണ്ട്. വളരെ സിമ്പിളാണ്, എന്നിരുന്നാലും നമ്മൾ ചെറുതായിട്ടെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിഷയമാണ്. അപ്പോൾ അത് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഇതും നമ്മുടെ വീട്ടിൽ അത്യാവശ്യം എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഗോതമ്പ് മാവാണ്. ഒരു ടേബിൾ സ്പൂൺ ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് തടവി കൊടുക്കാം. പ്രത്യേകിച്ചിട്ട് ഇതിന്റെ അടിഭാഗത്തെല്ലാം ഒന്ന് നന്ന രീതിയിലൊന്ന് തടവി കൊടുക്കാം. എന്നതിന് ശേഷം നമ്മളൊരു ടിഷ്യൂ വെച്ചിട്ട് ഇതുപോലെ തുടച്ചെടുത്താൽ മാത്രം മതി. ഇതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ എത്ര എണ്ണമയം ഉള്ള ബോട്ടിലും ഈസിയായിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അടിഭാഗത്തെല്ലാം തേച്ച് കൊടുക്കുകയാണെങ്കിൽ യാതൊരു എണ്ണപ്പാടും തറയിൽ ഉണ്ടാവില്ല. കൂടാതെ നല്ല ഗ്രിപ്പിൽ നമുക്ക് എത്ര വെയിറ്റുള്ള എണ്ണ ബോട്ടിലും ഈസി ആയിട്ട് പിടിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. ഇതുപോലുള്ള ബോട്ടിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വഴുക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ ആ വഴുക്കൽ മാറിയിട്ട് നമുക്ക് വളരെ സേഫായിട്ട് ഏത് എണ്ണയാണെങ്കിലും ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അടുത്ത ഒരു ടിപ്പ്, ഇതും വീട്ടമ്മമാർക്ക് ഉപകാരപ്പെടുന്ന ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. നമ്മളിതുപോലുള്ള പാക്കറ്റുകൾ, പ്രത്യേകിച്ചിട്ട് ഇതുപോലെ ബൂസ്റ്റ്, ഹോർലിക്സ് അല്ലെങ്കിൽ പാക്കറ്റായി കിട്ടുന്ന പാൽപ്പൊടി, ഇതൊക്കെ നമ്മൾ ഒരു തവണ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ സാമ്പിൾ പാക്കറ്റായിട്ട് ഇറക്കുന്നത്. കാരണം ഇത് പൊട്ടിച്ചു കഴിഞ്ഞാൽ അരമണിക്കൂർ തുറന്നു വെച്ച് കഴിഞ്ഞാൽ കട്ടിപിടിക്കുന്ന സാധനമാണ്. അതുപോലെ നമ്മൾ പല മസാലകൾ, അതായത് ചിക്കൻ മസാല അല്ലെങ്കിൽ കുരുമുളകിൻ്റെയൊക്കെ പൊടി ചിലപ്പോൾ ഡെയിലി യൂസ് ഉണ്ടാവില്ല. അത്രയും സമയം നമ്മൾ സൂക്ഷിക്കുന്ന സമയത്ത് ഇത് കട്ടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലുള്ള പാക്കറ്റുകൾ നമ്മൾ കട്ട് ചെയ്തിട്ട് പാതി ഉപയോഗിച്ചിട്ട് പാതി സൂക്ഷിക്കാനാണെങ്കിൽ അത് കട്ടി പിടിക്കാതിരിക്കാനുള്ള ഒരു സിമ്പിൾ ടിപ്പാണ്. ബൂസ്റ്റിൻ്റെ ഒരു പാക്കറ്റ് നമ്മൾ പൊട്ടിച്ചതിന് ശേഷം നമുക്ക് ആവശ്യമുള്ളത് എടുത്തു. ബാലൻസ് വരികയാണെങ്കിൽ ഒന്നില്ലെങ്കിൽ നമുക്ക് ഇത് സീൽ ചെയ്യാം വീട്ടിൽ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെന്ന് കണ്ടു നോക്കണം കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് കത്തി ചൂടാക്കിയിട്ട് ഇതൊന്ന് സീൽ ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ അതിന് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ വെറുതെ നമ്മൾ സാധാ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ദിവസം വരെ ചിലപ്പോൾ കട്ട പിടിക്കാതെ സൂക്ഷിക്കാൻ പറ്റും. നിങ്ങൾ ആഴ്ചകളോളം ഉപയോഗിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, അപ്പോൾ നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലുള്ളതാണ് പഞ്ചസാര. ഏത് മസാലകളോ ഇല്ലെങ്കിൽ ഇതുപോലുള്ള ഏത് പൗഡറുകളാണെങ്കിലും നമുക്ക് കട്ടി പിടിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് പഞ്ചസാര പാത്രത്തിൽ ആക്കിയതിന് ശേഷം അടച്ചു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര ആഴ്ചകളും കഴിഞ്ഞാലും നമുക്ക് ഇത് അതുപോലെ തന്നെ ഫൈൻ ആയിട്ടുള്ള പൗഡറായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഏത് ടൈപ്പ് മസാലകളാണെങ്കിലും ഏത് ടൈപ്പ് പാക്കറ്റുകളാണെങ്കിലും പൊട്ടിച്ചു കഴിഞ്ഞിട്ട് പിന്നീട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഉപയോഗിക്കുന്നുള്ളൂ എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ റബ്ബർ ബാൻഡിട്ട് പഞ്ചസാര പാത്രത്തിലോട്ട് വെക്കുക. അങ്ങനെ ആകുമ്പോൾ ഏത് പൗഡറും കട്ടി പിടിക്കാതെ നമുക്ക് ആ പാക്കറ്റ് പൊട്ടിക്കുമ്പോൾ എങ്ങനെ ഇരുന്നോ അതുപോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി അടുത്ത വളരെ യൂസ്ഫുള്ളായ ഒരു ടിപ്പാണ്. എല്ലാവരുടെ വീട്ടിലും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഇതുപോലെ ഹോട്ട് പോട്ട്, കാസറോൾ. ചോറാണെങ്കിലും ടിഫിനാണെങ്കിലും നമുക്ക് ഇതിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് കുറേ മണിക്കൂറുകളോളം ചൂടാറാതെ ഉപയോഗിക്കാൻ പറ്റും. ഉപയോഗിക്കുന്നില്ല എങ്കിൽ നമ്മളിതുപോലെ ക്ലോസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തുറക്കുന്ന സമയത്ത് എത്ര നീറ്റായിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചാലും തുറക്കുമ്പോൾ എയർ സർക്കുലേഷൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവും. ഇതുപോലുള്ള കാസറോൾ എത്ര ദിവസം നമ്മൾ ഉപയോഗിക്കാതിരുന്നാലും യാതൊരു ബാഡ് സ്മെല്ലും ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ പല വീഡിയോസും പല ടിപ്സും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എല്ലാത്തിനേക്കാളും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരു സാധാ news പേപ്പർ എടുത്തിട്ട് ഇതുപോലെ പേപ്പർ വെച്ചതിന് ശേഷം നിങ്ങൾ ക്ലോസ് ചെയ്തിട്ട് എവിടെ വേണമെങ്കിൽ സൂക്ഷിക്കാം. എത്ര ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ ഇത് ഓപ്പൺ ചെയ്യുകയാണെങ്കിലും ഇതിനകത്ത് നിന്ന് യാതൊരു ബാഡ് സ്മെല്ലും വരില്ല. തീർച്ചയായിട്ടും ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. കാരണം യാതൊരു ബുദ്ധിമുട്ടോ സമയ ചെലവില്ല, പൈസ ചെലവില്ല, ഒന്നുമില്ല. ഗൈസ്, ഇനി അടുത്ത നമ്മുടെ ടിപ്പ് വളരെ എളുപ്പത്തിൽ toilet ഫ്രഷായിട്ട് ഇരിക്കാനുള്ള ടിപ്പാണ്. അതിന് നിങ്ങൾ വേറെ സെപ്പറേറ്റ് ആയിട്ട് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പ്രത്യേകിച്ചിട്ട് നമ്മൾ ചെറിയ, അതായത് ഇടുങ്ങിയ ടോയ്ലറ്റൊക്കെ ആണെങ്കിൽ നമുക്ക് ആ ഡോറ് തുറക്കുന്ന സമയത്ത് തന്നെ നമുക്കൊരു ബാഡ് സ്മെല്ല് വരും. അപ്പോൾ നമ്മൾ ആരെങ്കിലും ഗസ്റ്റൊക്കെ ആണെങ്കിൽ നമുക്ക് അവർക്ക് ഭയങ്കരമായിട്ടൊരു ഇറിറ്റേഷൻ ഉണ്ടാവും. നമ്മുടെ അടുക്കളയിലുള്ള ഒരു സാധനം വെച്ചിട്ട് എത്ര വലുതാണെങ്കിലും നിങ്ങൾക്ക് toilet എപ്പോഴും ഒരു ബാഡ് സ്മെല്ലും ഇല്ലാതെ ഫ്രഷ് ആയിരിക്കാനുള്ള ടിപ്പാണ് ഇനി കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ toilet ആണെങ്കിലും സ്റ്റോർ റൂം ആണെങ്കിലും ഇല്ലെങ്കിൽ വീടിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും നിങ്ങൾക്ക് ബാഡ് സ്മെല്ല് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ പൂർണ്ണമായിട്ട് മാറുന്നതാണ്. എല്ലാവരുടെ വീട്ടിലും ഉള്ളൊരു സാധനം തന്നെയാണ്. അടുക്കളയിൽ മെയിനായിട്ട് ഡെയിലി ഉപയോഗിക്കുന്നൊരു സാധനമാണ് കേട്ടോ, കടുകാണേ. നമ്മുടെ ബാഡ് സ്മെല്ല് അബ്സോർബ് ചെയ്യാൻ ഏറ്റവും നല്ല ഒരു ഐറ്റവും കൂടിയാണ് കടുക് എന്ന് പറയുന്നത്. ഞാൻ കുറച്ച് കടുക് എടുത്തിട്ട് നമ്മുടെ ഇടികല്ലിലോട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കണം. ഫൈനായിട്ട് പൊടിയണ്ട, ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. കടുക് അത്യാവശ്യം നല്ല രീതിയിലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പൊടിക്കുന്ന സമയത്ത് തന്നെ പ്രത്യേകതരം ഒരു നല്ലൊരു ഫ്ലേവർ ഉണ്ട്. ആ പൊടിച്ചെടുത്ത കടുക് ഇതുപോലെ ഒരു നൈസായിട്ടുള്ള ഒരു തുണിയിൽ കൊട്ടാൻ പോകണേ. അപ്പോൾ നിങ്ങൾക്ക് എത്ര എണ്ണമാണ് ആവശ്യമെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് ക്വാണ്ടിറ്റിയിൽ കൊട്ടാവുന്നതാണ് കേട്ടോ. നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും ആവശ്യമില്ല. അതിനുശേഷം ഒന്ന് മടക്കിയെടുക്കാം. ഇതുപോലെ നൈസ് തുണിയിൽ ഒരു ചെറിയ പോർഷൻ എടുത്തിട്ട് ഇതുപോലെ കെട്ടി വെക്കാം. അപ്പോൾ ടോയ്ലറ്റിൻ്റെ ഒരു ഭാഗത്ത് നമുക്ക് ഒരുപാട് നനയാത്ത രീതിയിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ടോയ്ലറ്റിൽ പൊതുവേ കാണുന്ന ആ സ്മെല്ല് നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ വെറും നമുക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ കടുക് മാത്രം ആവശ്യമുള്ളൂ. അപ്പോൾ ഇനി മുതൽ നിങ്ങൾക്ക് ആര് നമ്മുടെ ടോയ്ലറ്റിലോട്ട് വരികയാണെങ്കിലും നമുക്ക് ധൈര്യമായിട്ടിരിക്കാം. കാരണം യാതൊരു ബാഡ് സ്മെല്ലും ഇല്ലാതെ toilet എന്നും ഫ്രഷ് ആയിട്ടിരിക്കും. അപ്പോൾ കൂടാതെ ടോയ്ലറ്റിന്റെ ബാഡ് സ്മെല്ല് മാത്രമല്ല, ഉറുമ്പിന്റെ ശല്യം പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുന്ന ഐറ്റം കൂടിയാണ് കടുക്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കണേ. അപ്പോൾ നോൺ വെജൊക്കെ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇല്ലെങ്കിൽ മീനൊക്കെ കട്ട് ചെയ്യുന്ന ഭാഗത്ത് അതിൻ്റേതായ ഒരു സ്മെല്ല് കുറേ സമയം ഉണ്ടാവും. അപ്പോൾ അതുപോലുള്ള സ്മെല്ലുകളെല്ലാം പോകുന്നതിന് ഈ കടുക് പൊടിച്ചത് നിങ്ങൾ വെക്കുകയാണെങ്കിൽ ആ ഒരു സ്മെല്ലും മാറിക്കിട്ടും. അതുപോലെ തന്നെയാണ് നമ്മൾ സ്റ്റോർ റൂമിലും ഇതുപോലൊരു ഭാഗത്ത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ സ്റ്റോർ റൂം തുറക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു പ്രത്യേകത ഒരു സ്മെല്ലും പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ പറ്റും. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയാലേ നിങ്ങൾക്ക് ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതും നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മൂന്നാല് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ദൈനംദിന ജീവിതത്തിൽ ആവശ്യം വരുന്ന ടിപ്സുകളാണ്. എല്ലാവരും വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ ഇതെല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഈ വീഡിയോ ഞാൻ ഇതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നിങ്ങൾക്ക് ടിപ്സ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സുകളൊന്നും കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.